അതിവേഗത്തിലെത്തിയ കാർ ഡിവൈഡർ ഇടിച്ച് തകർത്ത് മറുഭാഗത്തേക്ക് തെറിച്ച് ട്രക്കിലിടിച്ച് തകർന്ന് 6 പേർ തൽക്ഷണം മരിച്ചു. ഒരാളുടെ നില ഗുരുതരം. ഡൽഹി ലക്നൌ ഹൈവേയിലാണ് വൻ അപകടം നടന്നത്. ഹാപൂർ ജില്ലയിലെ ഗാർകോഡ്വാലി മേഖലയിൽ വെച്ച് അമിത വേഗത്തിലെത്തിയ കാർ ആദ്യം ഡിവൈഡറിലിടിച്ചു. തുടർന്നാണ് എതിർവശത്തുകൂടി എത്തുകയായിരുന്ന ട്രക്കിലേക്ക് ഇടിച്ചു കയറിയത്. ഭാഗികമായി തകർന്ന കാർ വെട്ടിപ്പൊളിച്ചാണ് 7 പേരെയും പുറത്തെടുത്തത്. കാറിന്റെ ടയർ പൊട്ടിയതോടെ ബാലൻസ് നഷ്ടമായാണ് എതിർവശത്തേക്ക് തെറിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. News desk, Malayalam television.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.